അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഇഖ്റ ഓൺലൈൻ സ്റ്റഡി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന Special K TET category four Malayalam ചോദ്യപേപ്പറാണ്. മുപ്പത്തി ഒന്ന് മുതൽ എഴുപത് വരെയുള്ള ചോദ്യങ്ങളാണ് മലയാളം ഭാഗത്ത് വരിക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. പ്രശസ്തമായ ഈ വരികൾ ആരുടേതാണ്? Option A Vallathol, option B Kumaranasan, option C Vennikulam, option D G Sankarakurup. ഏതാണ് കറക്റ്റ് ആൻസർ? നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കേട്ട് പഠിച്ച വരികളാണിത്. ഇത് വള്ളത്തോളിൻ്റെ വരികളാണ് അല്ലേ? ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അടർ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ പൂവ്, ഓപ്ഷൻ ബി ക്ഷീണം, ഓപ്ഷൻ സി യുദ്ധം, ഓപ്ഷൻ ഡി സ്നേഹം. ഏതാണ് കറക്റ്റ് ആൻസർ? നമുക്കറിയാലോ അടർക്കളം. അപ്പോൾ നമ്മൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ കിട്ടുമ്പോൾ മലയാളം പ്രത്യേകിച്ച് പ്രയാസമുള്ള ആളുകൾക്ക് നമുക്കതുമായി റിലേറ്റഡ് ആയിട്ടൊക്കെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തുവാൻ പറ്റും അല്ലേ? അടർക്കളം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി യുദ്ധം എന്നുള്ളതാണ്. മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. ഈ പഴഞ്ചൊല്ലിൻ്റെ ആശയം എന്ത്? ഓപ്ഷൻ എ എല്ലാത്തിനും കൃത്യമായ ഒരു കണക്ക് വേണം. ഓപ്ഷൻ ബി പിശുക്കന്മാരുടെ മനോഭാവം. ഓപ്ഷൻ സി പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കാത്ത മനുഷ്യ സ്വഭാവം. ഓപ്ഷൻ ഡി എന്തിനും കണക്ക് സൂക്ഷിക്കുന്നവൻ വിഡ്ഢികളാണ്. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ വളരെ സിമ്പിൾ തന്നെയാണ് അല്ലേ? ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം. അവിടെ തന്നെ ഒരു നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ചെറിയ സൂചനകളുണ്ട് അല്ലേ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ എല്ലാറ്റിനും കൃത്യമായ ഒരു കണക്ക് വേണം. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കുമാരനാശാന്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിന് അവതാരിക എഴുതിയത് ആര്? വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. ഇത് മുമ്പും പല പരീക്ഷകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. ഓപ്ഷൻ എ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, option B A R Rajarajavarma, option C Ulloor Parameswara Iyer, option D Sreenarayana Guru. ഏതാണ് കറക്റ്റ് ആൻസർ?
ഇതിൻ്റെ correct answer A R Raja Raja Varma. Option B ആണ് കറക്റ്റ് ആൻസർ. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? Option A Nile diary, option B Bilathi Vishesham, option C Varthamana Pusthakam, option D Malabar manual. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് പാറേമാക്കിൽ തോമാ കത്തനാർ എഴുതിയ വർത്തമാന പുസ്തകം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. റോമ യാത്ര എന്നും ഇതിന് പറയും. വർത്തമാന പുസ്തകം ഇത് എഴുതിയത് പാറേമാക്കിൽ തോമാ കത്തനാർ. മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ കൃതികളും കഥാപാത്രങ്ങളും ശരിയായ ജോഡി ഏത്? ഇവിടെ ശരിയായി വന്നിരിക്കുന്ന ജോഡി ഓപ്ഷൻ എ തന്നെയാണ്, ഒരു സങ്കീർത്തനം പോലെ. ആരാണത് എഴുതിയത്? പെരുമ്പടവം ശ്രീധരൻ അല്ലേ? പെരുമ്പടവം ശ്രീധരൻ എഴുതിയ നോവലിലെ കഥാപാത്രമാണ് ദസ്തയോവസ്കി. അപ്പോൾ ഓപ്ഷൻ എ തന്നെയാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഇനി നമുക്ക് മറ്റു ഓപ്ഷൻ്റെയൊക്കെ കഥാപാത്രങ്ങൾ ആരാണ് എന്നും അതുപോലെ തന്നെ തെറ്റായി കൊടുത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ ഏത് നോവലിലേതാണ് എന്നെല്ലാം നമുക്കെന്ത് ചെയ്യാം, പരിശോധിക്കാം. ഓപ്ഷൻ ബി ഇന്ദുലേഖ, അവിടെ കൊടുത്തിരിക്കുന്നത് ചന്ദ്രക്കാരൻ എന്നാണ്, അത് തെറ്റാണ്. ഇന്ദുലേഖ എന്നതിലെ കഥാപാത്രങ്ങളാണ് ഒ ചന്തുമേനോനാണ് അത് എഴുതിയത് എന്ന് നമുക്കറിയാം. അതിലെ കഥാപാത്രമാണ് പഞ്ചുമേനോൻ, മാധവൻ, ഇന്ദുലേഖ, ഇവരെല്ലാം അതിലെ കഥാപാത്രങ്ങളാണ്. ഇനി ഇവിടെ നേരെ കൊടുത്തിരിക്കുന്ന ചന്ദ്രക്കാരൻ, അദ്ദേഹം ഏത് നോവലിലെ കഥാപാത്രമാണ്? അദ്ദേഹം സി വി രാമൻ പിള്ളയുടെ ധർമ്മരാജ എന്ന നോവലിലെ കഥാപാത്രമാണ് ചന്ദ്രക്കാരൻ. സി വി രാമൻ പിള്ളയുടെ ധർമ്മരാജ എന്ന നോവലിലെ കഥാപാത്രമാണ് ആര്? ചന്ദ്രക്കാരൻ. അതേപോലെ തന്നെ option C Balyakalasakhi. Option C Balyakalasakhi ആരുടേതാണ്? ബഷീറിൻ്റെ നോവലാണ് അല്ലേ? അതിലെ കഥാപാത്രമാണ് മജീദ് സുഹറ. എന്നാൽ ഇവിടെ നേരെ കൊടുത്തിരിക്കുന്നു ലണ്ടൻ മുത്തപ്പ. അത് തോന്നുന്നത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് തോന്നുന്നു. ഇവിടെ കറക്റ്റ് മണ്ടൻ മുത്തപ്പ എന്നാണ്. മണ്ടൻ മുത്തപ്പ, മണ്ടൻ മുത്തപ്പ എന്നുള്ളത് ബഷീറിൻ്റെ തന്നെ മുച്ചീട്ടു കളിക്കാരൻ്റെ മകൾ, മുച്ചീട്ടു കളിക്കാരൻ്റെ മകൾ എന്ന അദ്ദേഹത്തിൻ്റെ നോവലിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ.
ഓക്കെ, ഇനി ഓപ്ഷൻ ഡി പ്രേമലേഖനം. ആരുടെ നോവലാണ്? പ്രേമലേഖനം ബഷീറിൻ്റെ നോവലാണ്. അതിലെ കഥാപാത്രങ്ങളാണ് കേശവൻ, സാറാമ്മ. കേശവൻ, സാറാമ്മ എന്നിവർ അതിലെ കഥാപാത്രങ്ങളാണ്. ഇനി ഇതിൻ്റെ നേരെ കൊടുത്തിരിക്കുന്നു റിക്ഷക്കാരൻ പപ്പു. റിക്ഷക്കാരൻ പപ്പു പി കേശവിൻ്റെ ഓടയിൽ നിന്ന് എന്ന നോവലിലെ കഥാപാത്രമാണ്. റിക്ഷക്കാരൻ പപ്പു പി കേശവൻ്റെ ഓടയിൽ നിന്ന് എന്ന നോവലിലെ കഥാപാത്രമാണ്. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ജാതി വ്യക്തി വ്യത്യാസമില്ലാത്ത വസ്തുക്കളെ പൊതുവെ കുറിക്കുന്ന നാമവിഭാഗം ഏത്? ഇത് നമ്മൾ കാര്യമായിട്ട് പഠിക്കേണ്ട ഒരു ഭാഗമാണ്. നമ്മുടെ കേട്ടിട്ടിൻ്റെ ക്ലാസ്സിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡീപ്പായിട്ട് ക്ലാസ് നൽകുന്നതാണ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഇവിടെ ആദ്യം നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ഓപ്ഷൻ എ സാമാന്യനാമം, ഓപ്ഷൻ ബി സംജ്ഞാനാമം, ഓപ്ഷൻ സി മേയനാമം, ഓപ്ഷൻ ഡി സമൂഹനാമം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ജാതിയും വ്യക്തി ഇത്തരമൊരു വ്യത്യാസമൊന്നുമില്ലാതെ, അത് ജാതി എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ വ്യക്തി എന്ന തരത്തിൽ പറയാൻ പറ്റാത്ത നാമങ്ങൾ. ഉദാഹരണം പറയുകയാണ് എങ്കിൽ മേഘം, കാറ്റ്, പാറ ഇതുപോലെയുള്ളതിനൊക്കെ പറയുന്ന പേരാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, മേയനാമം. മേയനാമമാണ്. ജാതി വ്യക്തി വ്യത്യാസമില്ലാത്ത വസ്തുക്കളെ പൊതുവെ കുറിക്കുന്ന നാമവിഭാഗമാണ് മേയനാമം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എ നോക്കാം, സാമാന്യനാമം. സാമാന്യനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യക്തികളോ വസ്തുക്കളോ ചേർന്നുള്ള ഒരു കൂട്ടത്തെ സാമാന്യമായി അല്ലെങ്കിൽ പൊതുവായി പറയുന്ന നാമമാണ് സാമാന്യനാമം. ഏത് ഉദാഹരണം പറയുകയാണെങ്കിൽ ജനങ്ങൾ, നഗരം, കെട്ടിടങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതിനാണ് സാമാന്യനാമം എന്ന് പറയുന്നത്. പിന്നീട് ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ബി സംജ്ഞാനാമം. സംജ്ഞാനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ആളിൻ്റെയോ സ്ഥലത്തിൻ്റെയോ വസ്തുവിൻ്റെയോ പേരായ ശബ്ദം. ഇതിനാണ് സംജ്ഞാനാമം എന്ന് പറയുന്നത്. ഉദാഹരണം അനൂപ്, ക്ലാസ് മുറി, തീവണ്ടി ഇങ്ങനെയൊക്കെ പറയാം. ഇതിനാണ് തിരുവനന്തപുരം ഇങ്ങനെയൊക്കെ പറയുന്നതാണ് സംജ്ഞാനാമം. ഇനി ഓപ്ഷൻ ഡി സമൂഹനാമം. സമൂഹനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കൂട്ടത്തെ കുറിക്കുന്ന നാമമാണ്. ഏതുപോലെ നിര, വരി, സംഘം, പറ്റം, ഒരു പറ്റം എന്നൊക്കെ പറയില്ലേ, ഇതേപോലെയുള്ളതിനാണ് സമൂഹനാമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് നമ്മൾ പറഞ്ഞത് ഓപ്ഷൻ സി മേയനാമം എന്നാണ്. മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയവയിൽ ശരിയായ ജോഡി ഏത്?
ഓപ്ഷനുകൾ പരിശോധിക്കാം. കഴിഞ്ഞ കാലം ജോസഫ് മുണ്ടശ്ശേരി, ഓപ്ഷൻ ബി കൊഴിഞ്ഞ ഇലകൾ M P Paul, option C Pandavapuram M Mukundan, option D biryani Santhosh Echikkanam. വളരെ സിമ്പിളാണ്. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ബിരിയാണി സന്തോഷ് എച്ചിക്കാനം. ഇതാണ് കറക്റ്റായി വന്നിരിക്കുന്ന ജോഡി, ബാക്കിയെല്ലാം തെറ്റാണ്. ഓക്കെ, ഇനി നമുക്ക് ഓപ്ഷൻ എയും ബിയും സിയും ആരുടേതാണ് എന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഓപ്ഷൻ എ കഴിഞ്ഞ കാലം. കഴിഞ്ഞ കാലം എന്നുള്ളത് കെ പി കേശവമേനോൻ്റെ ആത്മകഥയാണ്. കെ പി കേശവമേനോൻ്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. ഓപ്ഷൻ ബി ഒരു ആത്മകഥ തന്നെയാണ്, കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ എന്നുള്ളത് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. അപ്പോൾ കഴിഞ്ഞ കാലം എന്നുള്ളത് കെ പി കേശവമേനോൻ്റെ ആത്മകഥ, കൊഴിഞ്ഞ ഇലകൾ എന്നുള്ളത് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥ. പിന്നെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ സി പാണ്ഡവപുരം. പാണ്ഡവപുരം എന്നുള്ള നോവൽ എഴുതിയിരിക്കുന്നത് സേതുവാണ്. സേതുവിൻ്റെ നോവലാണ് പാണ്ഡവപുരം. കേരളത്തിലെ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. തെയ്യം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ വെളിച്ചം, ഓപ്ഷൻ ബി ദൈവം, ഓപ്ഷൻ സി അനുഗ്രഹം, ഓപ്ഷൻ ഡി വെളിപാട്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ദൈവം എന്നുള്ളതാണ്. തെയ്യം എന്നതിൻ്റെ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം എന്നാണ്. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ അഗ്നി എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ മൂന്ന് ഓപ്ഷനുകൾ അഗ്നി എന്ന പദത്തിൻ്റെ പര്യായങ്ങളാണ്. ഒന്ന് മാത്രമാണ് പര്യായമല്ലാത്തത്. അത് ഏതാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ എ വഹ്നി, ഓപ്ഷൻ ബി അനിലൻ, ഓപ്ഷൻ സി അനലൻ, ഓപ്ഷൻ ഡി പാവകൻ. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി അനിലൻ എന്നാണ്. അനിനാൽ കാറ്റ്, വായു എന്നെല്ലാം അർത്ഥമുണ്ട്. നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വേദോപനിഷത്തുകളെ പറ്റിയുള്ള പഠനഗ്രന്ഥമായ തത്വമസി എഴുതിയത് ആര്? Option A K Sethuraman, option B M P Veerendrakumar, option C K Jayakumar, option D Sukumar Azhikode. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി സുകുമാർ അഴീക്കോട്. അദ്ദേഹത്തിൻ്റേതാണ് തത്വമസി. നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതാർക്ക്?
Option A Adoor Gopalakrishnan, option B K P Kumaran, option C P Jayachandran, option D T V Chandran. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് option D T V Chandran. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ പി കുമാരൻ, അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ പി ജയചന്ദ്രൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഹരിഹരൻ, ഇവർക്കൊക്കെല്ലാമാണ് മുൻ വർഷങ്ങളിൽ ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ജെ സി ഡാനിയൽ പുരസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കായി കേരള സർക്കാരിന് കീഴിലുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി നൽകുന്ന പുരസ്കാരമാണ് ജെ സി ഡാനിയൽ അവാർഡ്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തവയിൽ വിധായക പ്രകാരത്തിന് ഉദാഹരണമായത് ഏത്? വിധായക പ്രകാരത്തിന് ഉദാഹരണമായത് ഏത്? ഞാനിത് വിശദീകരിക്കുന്നില്ല, നമ്മുടെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, ക്ലാസ്സിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ തീവ്ര പരിശീലന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഓപ്ഷൻ എ വരണം, ഓപ്ഷൻ ബി വരട്ടെ, ഓപ്ഷൻ സി വരുവിൻ, ഓപ്ഷൻ ഡി വരാം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ വരണം. നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഒ വി വിജയൻ്റെ തലമുറകൾ എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ എ ചെറുകഥാ സമാഹാരം, ഓപ്ഷൻ ബി ആത്മകഥ, option C novel, option D ലേഖന സമാഹാരം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ correct answer option C novel. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? Option A C Ayyappan, option B M P Bhattathiripad, option C V V Ayyappan, option D Ayyappa Panicker. ഏതാണ് കറക്റ്റ് ആൻസർ? പലപ്പോഴും പരീക്ഷകളിൽ ചോദ്യങ്ങളായി വരാറുള്ള ഒരു ചോദ്യമാണിത്. ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി വി വി അയ്യപ്പൻ. ഇൻഷാ അല്ലാ ഈ ചോദ്യ പേപ്പറിൻ്റെ നെക്സ്റ്റ് ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. Thank you everybody.